ഇനി എത്ര മടി പിടിച്ചിരിക്കുകയാണെങ്കിലും ഈ ഒരു കറി വെക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ടിട്ട് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന, ഒരുപാട് എഫേർട്ട് ഒന്നും വേണ്ടാത്ത എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ മാങ്ങാക്കറി. അപ്പോൾ ഇതിനായിട്ട് അര കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തും പിന്നെ നല്ല പുളിയുള്ള രണ്ട് ചെറിയ പച്ചമാങ്ങ അരിഞ്ഞും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കറിവേപ്പില, ഒരു കുഞ്ഞ് സവാള, മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒന്നോ രണ്ടോ പച്ചമുളക് ഇത്രയും ദേ ഇതുപോലെ വഴറ്റിയെടുത്ത ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോഴത്തേന് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത്രയും മുങ്ങിക്കെടുക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കുക. നല്ലോണം തിളച്ച് വരുമ്പോഴത്തേന് ചെമ്മീനെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. ചെമ്മീനും മാങ്ങയും നല്ലപോലെ വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാല് ഒഴിച്ചു കൊടുക്കണം. കിട്ടും നമുക്ക്. ഇത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ച് അല്പനേരം കൂടിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. തിള വന്ന് തുടങ്ങിയിട്ട് എണ്ണയൊക്കെ നോക്കി ഇതുപോലെ ഒന്ന് തെളിഞ്ഞ് കാണുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത്തിരി ഉലുവയും കുറച്ച് കറിവേപ്പിലയും കൊച്ചുള്ളിയും കൂടിയിട്ട് താളിച്ച് ഇത്തിരി മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് മൂപ്പിച്ച് കറിയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ നല്ല അസൽ ചെമ്മീൻ മാങ്ങ കറി റെഡി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും.
അപ്പോൾ കറി എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടാവും. ട്രൈ ചെയ്തോളൂ. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറിനാനായിട്ട്.